Hello everyone, welcome back to my channel. രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ പാർട്ട് 2-ലെ ഒമ്പതാമത്തെ ചാപ്റ്ററായ ആരോഗ്യം സമ്പത്ത് ഈ പാഠഭാഗത്തിലെ ആക്ടിവിറ്റിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടുള്ള പ്രവർത്തനം 9.1 സംഭാഷണമാക്കാം. കൊതിച്ചി കൊതുകിൻ്റെയും കുറുമ്പൻ ഈച്ചയുടെയും കഥാഭാഗം സംഭാഷണമായി എഴുതൂ. അപ്പം നമുക്കിത് എളുപ്പത്തിൽ എഴുതാം കേട്ടോ മക്കളെ. കാരണം നമ്മൾ പാഠഭാഗത്തിലെ ആദ്യത്തെ 2-3 പേജ് മക്കൾ വായിച്ചാൽ നമുക്കിത് ആ പേജ് നോക്കിയിട്ട് തന്നെ എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈച്ച എന്താണ് പറയുന്നത്? ഈച്ചയ്ക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ കൊതുക് എന്താ പറയുന്നത്? എൻ്റെ വിശപ്പ് മാറി. അപ്പോൾ കുറുമ്പൻ ഈച്ച ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് മാറിയത്? അപ്പോൾ ഇതൊക്കെ നമ്മൾ ആൻസറൊക്കെ നമ്മളെ പാഠഭാഗത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ പേജ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ബ്രാക്കറ്റ് ഇട്ട് വെക്കുക, എന്നിട്ട് എടുത്ത് നോക്കിയെടുത്ത് എഴുതാം. ഇതാ അവിടെ ഒരു ചെറുക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര. അപ്പോൾ നമ്മുടെ ഈച്ച എന്താ പറയുന്നത്? അതിനുശേഷം ഈച്ച പറയുന്നത്, അയ്യോ എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ കുറുമ്പനീച്ച വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊതിച്ചി കൊതുക് എന്താ പറയുന്നത്? അതാ നോക്കുക, അവിടെ ഒരു ചെറുക്കനുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ, നീ അവനെ ഭക്ഷണമായിട്ട് ഇരിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ പാഠഭാഗത്തിലുള്ളതാണ്, നോക്കി കംപ്ലീറ്റ് ചെയ്യുക. രണ്ടാമത്തെ നോക്കൂ, പ്രവർത്തനം 9.2 കത്തെഴുതാം. നിങ്ങൾ സ്കൂൾ അടുക്കള സന്ദർശിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി ഹെഡ് മാസ്റ്റർക്ക് ഒരു കത്തെഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിലുണ്ടായിരുന്നു നമ്മുടെ സ്കൂൾ സന്ദർശിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. സ്കൂളിൻ്റെ അടുക്കളയും പ്രവർത്തനവും, പിന്നെ അവിടെ സ്കൂളിൻ്റെ അടുക്കള സന്ദർശിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടത്, എവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ശുചിത്വത്തിൻ്റെ കാര്യത്തിലായാലും വൃത്തിയാക്കുന്ന കാര്യത്തിലായാലും പാത്രം കഴുകുന്നതും അങ്ങനെ മറ്റ് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് നമുക്ക് ടിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളത് വെച്ചിട്ട് പാഠഭാഗത്തിൽ ഒരു ഹെഡ് മാസ്റ്റർക്കൊരു കത്ത് തയ്യാറാക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡേറ്റ് എഴുതി, ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, ഞങ്ങൾ സ്കൂളിലെ അടുക്കള സന്ദർശിച്ചു. അടുക്കളയും പരിസരവും നല്ല വൃത്തിയുണ്ട്. അരിയും മറ്റ് സാധനങ്ങളും ശരിയായി അടച്ചു വെക്കുന്നുണ്ട്. ശുദ്ധമായ വെള്ളമാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും നല്ല വൃത്തിയുള്ളതായി കണ്ടു. അടുക്കളയിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ സ്കൂളിൽ ഒരു കമ്പോസ്റ്റ് ബിൻ ഉള്ളതായും കണ്ടു. തുടർന്ന് ഇതേ രീതിയിൽ തന്നെ സ്കൂളിൻ്റെ അടുക്കള നന്നായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം 2 എയിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ 2 ബിയിലെ വിദ്യാർത്ഥികൾ. അപ്പോൾ ഇതിൽ ഞാൻ പ്രശ്നമുള്ളതായിട്ടൊന്നും സജഷൻസ് ഒന്നും എഴുതിയിട്ടില്ല, അഭിപ്രായങ്ങളൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ അടുക്കള സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും വൃത്തിയില്ലായ്മയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി ഈ കത്തിൽ എഴുതി ചേർക്കാൻ വിട്ടുപോകരുത്.
അടുത്ത എന്താണ് പ്രവർത്തനം 9.3? നാരങ്ങ വെള്ളം തയ്യാറാക്കാം. ശുചിത്വ ശീലങ്ങൾ പാലിച്ച് നാരങ്ങ വെള്ളം തയ്യാറാക്കൂ. പാചകക്കുറിപ്പ് എഴുതൂ. അപ്പോൾ നമ്മളിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? നാരങ്ങ വെള്ളം. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശുചിത്വ ശീലങ്ങൾ പാലിക്കണം. എന്താണ് അവയ്ക്ക്? നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മുടെ കൈകൾ നമ്മൾ നല്ലോണം കഴുകണം. നമ്മൾ എന്താണോ ഉണ്ടാക്കാൻ പോകുന്ന സാധനം അത് നന്നായിട്ട് കഴുകണം. അതിനുപയോഗിക്കുന്ന പാത്രം ഏതാണോ അത് കഴുകണം. എല്ലാ കാര്യങ്ങളും നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുക്കണം. അതിനേക്കാൾ പുറമെ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമായിരിക്കണം. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്. വെള്ളം, നാരങ്ങ, പഞ്ചസാര. ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട ആവശ്യമായ സാധനങ്ങൾ. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതിന് മുമ്പ് രണ്ട് കൈകൾ നമ്മൾ നന്നായി കഴുകണം. ശേഷം ഒരു വൃത്തിയുള്ള പാത്രം നന്നായി കഴുകിയതിന് ശേഷം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് നാരങ്ങ എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞ് വെള്ളത്തിൽ ചേർത്താം. ശേഷം കഴുകിയ ഒരു സ്പൂൺ എടുത്ത് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കാം. നാരങ്ങ വെള്ളം റെഡി. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താക്കണം? എഴുതുന്നതിന് മുമ്പ് ശുചിത്വ ശീലങ്ങൾ പാലിക്കണം എന്നുദ്ദേശിക്കുന്നത് കൈ കഴുകണം, നാരങ്ങയാണെങ്കിൽ കഴുകണം, അതിനുപയോഗിക്കുന്ന പാത്രം കഴുകണം, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 9.4 ഒന്നിച്ചു ചൊല്ലാം. താനാ തന്തിന നാന താനാ തന്തിന്നാന വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന മുഖം കഴുകേണം വായ കഴുകേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന കൈകൾ രണ്ടും കൂട്ടി ഉരച്ചു കഴുകേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന നഖം മുറിക്കേണം നിത്യം കുളിക്കേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന വഴിയിൽ തുപ്പരുതേ വലിച്ചെറിയരുതേ. വൃത്തിയായിട്ടുറങ്ങാം വൃത്തിയായിട്ടുണരാം വൃത്തിയോടെല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ചിത്രത്തിന് യോജിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ചിത്രവും തന്നിട്ടുണ്ട്. ആദ്യത്തെ ചിത്രത്തിൽ എന്താണ്? കുട്ടി എന്താക്കാണ്? നഖം മുറിക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് എഴുതാം? നഖം മുറിക്കണം, നിത്യം കുളിക്കണം എന്ന ലൈന് നോക്കിയെടുത്ത് എഴുതാം. രണ്ടാമത്തെ എന്താണ്? പല്ലുകൾ വൃത്തിയാക്കുന്നു. അപ്പോൾ വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കണം. ഈ വരിയാണ് എടുത്ത് എഴുതേണ്ടത്. മക്കൾ ഒരു കാര്യം ചെയ്താൽ മതി, വായിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഏതൊക്കെ ലൈനാണോ ആ ലൈൻ ബ്രാക്കറ്റ് ഇട്ട് എടുത്ത് നോക്കി എഴുതട്ടോ. രണ്ടാമത്തെ എന്താണ്? കുട്ടി വേസ്റ്റ് ബിന്നിൽ ആവശ്യമില്ലാത്ത കടലാസൊക്കെ ഇടുകയാണ്. ആ വഴിയിൽ തുപ്പരുതേ വലിച്ചെറിയരുതേ, ഈ ലൈനാണ് എഴുതേണ്ടത്. അടുത്ത എന്താണ്? കൈകൾ രണ്ടും കൂട്ടി ഉരച്ചു കഴുകണം. ഈ ഒരു ലൈനാണ് എടുത്ത് എഴുതേണ്ടത്. അടുത്ത എന്താണ് പ്രവർത്തനം?
9.5 രോഗങ്ങൾ ഏതെല്ലാം? നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അന്വേഷിച്ചെഴുതൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സൂക്കേടാ വരല് മക്കളെ? പനി വരാറില്ലേ? ജലദോഷമില്ലേ? ചുമ ഉണ്ടാവാറില്ലേ? നമുക്ക് അടുത്തടുത്ത വീടുകളിലും മറ്റു ആൾക്കാരുമായി നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും മഞ്ഞപ്പിത്തം. ചില സമയങ്ങളിൽ മഞ്ഞപ്പിത്തം നന്നായി പടർന്നു പിടിക്കും അല്ലേ? പിന്നെന്താണ്? വയറുവേദന ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, പിന്നെ തലവേദന, ഷുഗർ, പ്രഷറൊക്കെ നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ അധികം നമ്മൾ കണ്ടുവരും അല്ലേ? പിന്നെ കൊളസ്ട്രോൾ ഞാനതിൽ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്, എഴുതി ചേർക്കാം. പിന്നെ പല്ലുവേദന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ രോഗങ്ങളിൽ എഴുതാം. അടുത്ത എന്താണ്? പ്രവർത്തനം 9.6 അഭിമുഖം നടത്താം. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്തുള്ള ഡോക്ടറുമായോ ആരോഗ്യ പ്രവർത്തകരുമായോ അഭിമുഖം നടത്താനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. അപ്പം നമ്മുടെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ ചുറ്റും എന്തെങ്കിലും രോഗം പടർന്നു പിടിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് അവിടുത്തെ ഡോക്ടറോടോ അല്ലെങ്കിൽ നമ്മളെ ആരോഗ്യ പ്രവർത്തകർ, നമ്മളെ വീട്ടിലൊക്കെ വരാറുള്ള ആശാ വർക്കർ, അങ്ങനെ കണ്ട ആളുകളോടൊക്കെ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തയ്യാറാക്കുക. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തതായി ഞാൻ എഴുതിയത്, ഈ പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന രോഗം ഏതാണ്? ഈ രോഗം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ രണ്ട് ചോദ്യമായി ചോദിക്കാം. അപ്പോൾ ഈ ഒരു പ്രദേശത്തിലെ ചില രോഗങ്ങൾ പ്രദേശത്ത് അധികമായിട്ടുണ്ടാവും. ഇപ്പോൾ എന്തും ആയിക്കോട്ടെ, വയറിളക്കം, ഛർദിയൊക്കെ ചില ആളുകൾ കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗം ഉണ്ടാവുന്നത്, അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. മൂന്നാമത്തത് എന്താണ്? പകർച്ചവ്യാധി രോഗങ്ങൾ പകരാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതൽ എടുക്കാം. അപ്പോൾ ഈ നമ്മളെ പ്രദേശത്തെ എന്തെങ്കിലും പകർച്ചവ്യാധികൾ, ഇപ്പോൾ മഞ്ഞപ്പിത്തമൊക്കെ ആണെങ്കിൽ പകർച്ചവ്യാധിയാണ്. അപ്പോൾ മലിനമായ ജലത്തിൽ നിന്നോ അങ്ങനെയൊക്കെ നമുക്കത് പകരാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും അതൊക്കെ ശ്രദ്ധിക്കാനും എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്. നാലാമത്തത്, ഈ പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാവർക്കുമുള്ള ആരോഗ്യ ശുശ്രൂഷ ഉറപ്പാക്കിയിട്ടുണ്ടോ? നമ്മുടെ പ്രദേശത്തുള്ള ഹെൽത്ത് സെൻ്ററുകളിൽ എല്ലാവർക്കുമുള്ള ചികിത്സയുണ്ടോ? നമുക്കൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ചികിത്സ ലഭിക്കുമോ? ഈ കാര്യങ്ങളിൽ നമുക്ക് ഉറപ്പ് വരുത്താൻ ഒരു ചോദ്യം തയ്യാറാക്കാം. അടുത്ത എന്താണ്? ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ പാലിക്കേണ്ട ആരോഗ്യശീലങ്ങളും മുൻകരുതലുകളും എന്തൊക്കെയാണ്? എന്താണ് മക്കളെ ജീവിതശൈലി രോഗങ്ങൾ? നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നേക്കാവുന്ന രോഗങ്ങളാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെ നിയന്ത്രിക്കാം, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ മുൻകരുതലെടുക്കണം, എന്തൊക്കെ ആരോഗ്യശീലങ്ങൾ, ഭക്ഷണങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉൾപ്പെടുത്താം. അടുത്ത എന്താണ്? പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും രോഗങ്ങൾക്കെതിരെയുള്ള വാക്സിനേഷൻ നൽകുന്നതുമായുള്ള ബോധവൽക്കരണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ വാക്സിനേഷൻ കൊടുക്കണം, അഥവാ നമ്മൾ സൂചി വെക്കാൻ കൊണ്ടുപോയില്ല മക്കളെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ പേർക്ക് അതിൻ്റെ ഒരു ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ വാക്സിനേഷൻ ഏതൊക്കെ പ്രായത്തിൽ, മീൻസ് ഏതൊക്കെ വയസ്സിൽ കൊടുക്കണം, ഇപ്പോൾ വൈറ്റമിൻ എ ആണെങ്കിൽ എത്ര വയസ്സ് വരെ വൈറ്റമിൻ എ കൊടുക്കണം, ഇതൊക്കെ നമ്മുടെ രോഗങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ബോധവൽക്കരണങ്ങൾ നടത്തിയിട്ടുണ്ടോ നമുക്ക് ചോദിക്കാം. ഏഴാമത്തെ ചോദ്യം, കുട്ടികൾ പാലിക്കേണ്ട നല്ല ആരോഗ്യശീലങ്ങളും ശുചിത്വ ശീലങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട, കുട്ടികൾക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ, അപ്പോൾ സ്കൂളിൽ പോകുന്ന മക്കളാണ്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശുചിത്വവുമായി ബന്ധപ്പെട്ടും ആരോഗ്യകരമായ ഭക്ഷണവും പോഷകാഹാരങ്ങൾ എന്തൊക്കെ, ഇതിനൊക്കെ ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഇനിയും കൂടുതൽ തയ്യാറാക്കാം. എന്തൊക്കെ പോഷക ആഹാരങ്ങൾ മക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അടുത്ത ലാസ്റ്റത്തെ പ്രവർത്തനമാണ് പ്രവർത്തനം 9.7, നോട്ടീസ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഒരു സ്കൂളിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ആമ്പൽക്കടവ് LPS പരിസ്ഥിതി ക്ലബ്ബ് ഉദ്ഘാടനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസാണ് അല്ലേ. നോട്ടീസ് എന്താ പറഞ്ഞാൽ എന്താണ്, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നത് മറ്റുള്ളവരെ അറിയിക്കുക, അല്ലെ മറ്റുള്ളവരെ ആ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെ ആ ഒരു പരിപാടിയിലേക്ക് മറ്റുള്ള ആളുകളെ ക്ഷണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഉണ്ടാക്കുന്നതാണ് നോട്ടീസ്. അത് നമ്മൾ ഒരുപാട് പ്രിൻ്റ് എടുക്കും അല്ലേ, ഒരുപാട് പേപ്പറുകളായിട്ട് നമ്മൾ പ്രിൻ്റ് എടുക്കും. എന്നിട്ട് ആർക്കൊക്കെയാണ് എല്ലാവർക്കും നമ്മളത് വിതരണം ചെയ്യും. അത് വായിച്ചിട്ട് ആളുകൾ പ്രോഗ്രാമിനെത്തും, അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവും, ആ ഇന്ന സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇന്നൊരു പരിപാടി നടക്കുന്നുണ്ടെന്ന് ആളുകളിലൊരു അറിവുണ്ടാക്കും. അപ്പോൾ ഇതുപോലെ ഒരു പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനമാണ്, അതിൻ്റെ ഒരു നോട്ടീസാണ് മുകളിൽ തന്നത്. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനം 5/6/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 സ്കൂളിലെ ഔഷധത്തോട്ടത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്നാണ് നോട്ടീസിൻ്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത് എന്ന് കൺവീനർ പരിസ്ഥിതി ക്ലബ്ബ്. അപ്പോൾ പരിസ്ഥിതി ക്ലബിൻ്റെ ഒരു നോട്ടീസാണ് ഇതിപ്പോൾ. നമുക്കിവിടെ ഒരു നോട്ടീസ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ച്, നമ്മൾ നടത്തുന്ന ഒരു ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ചിട്ടുള്ള ഒരു നോട്ടീസാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ സ്കൂളിൻ്റെ പേര് അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാണ് എഴുതേണ്ടത്. ശുചിത്വ സന്ദേശ റാലി എന്നും കൂടി നമുക്ക് എഴുതാം. അവിടെ മുകളിൽ പരിസ്ഥിതി ക്ലബ്ബ് ഉദ്ഘാടനം എന്നായിരുന്നു എഴുതിയത്. പകരം നമുക്കിവിടെ ശുചിത്വ സന്ദേശ റാലി എന്ന് എഴുതാം. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിൽ ശുചിത്വ പ്രാധാന്യ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് 5/1/2026 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂളിലും പരിസര പ്രദേശത്തുമായി ഒരു ശുചിത്വ സന്ദേശ റാലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവരെയും ഈ റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നു എന്ന് സ്കൂൾ ലീഡർ. അപ്പോൾ ഇത് നമ്മൾ സ്കൂളിൽ ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് ഞാൻ സ്കൂൾ ലീഡറാണ് കൊടുത്തത്. നിങ്ങളുടെ LP സ്കൂളാണെങ്കിലും പിന്നെ ഹയർ സെക്കൻഡറി ഹൈസ്കൂളാണെങ്കിൽ നിങ്ങൾ സ്കൂൾ ലീഡറാണ് ഇങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് എന്ന് സ്കൂൾ ലീഡർ എന്നാണ് കൊടുത്തത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് എഴുതുക. എന്താണോ പ്രോഗ്രാം നടക്കുന്നത് അതാണ് എഴുതേണ്ടത് ആദ്യം. അതിൻ്റെ ഡേറ്റ് എഴുതുക. പിന്നെ അത് ഏത് ദിവസം എത്ര സമയത്താണ് നടത്തുന്നത്. പിന്നെ എല്ലാവരെയും ഈ റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അവസാനിക്കാം. എന്ന് സ്കൂൾ ലീഡർ എന്നാണ് ഞാൻ കൊടുത്തത്. എല്ലാവരും നന്നായി പഠിച്ച് എഴുതുക.